നമസ്കാരം. ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ വയനാട് ദുരന്തത്തിനിടയിൽ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരുന്നത് ശരിയായില്ല കേട്ടോ. വയനാടിലെ ഒരു മെമ്പറും അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള വാർത്ത വീഡിയോകളിൽ, സോഷ്യൽ മീഡിയകളിൽ വളരെ വൈറലായി. ആ ഒരു വീഡിയോയിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. മറ്റൊന്നുമല്ല, ദുരന്തബാധിതർക്ക് ജനങ്ങൾ നൽകിയ സാധന സാമഗ്രികൾ അടിച്ചു മാറ്റാൻ രാത്രി തക്കം പാർത്തിരുന്ന് അടിച്ചു മാറ്റിയപ്പോൾ കയ്യോടെ പിടികൂടിയപ്പോൾ ഉണ്ടായ സംഗതികളും സംഭാഷണങ്ങളുമാണ് ഈ വീഡിയോയിൽ.
എടുത്തോളൂ, കുഴപ്പമില്ല.
അല്ല അല്ല അല്ല, എനിക്ക് അല്ല, ഈ വണ്ടി സാധനം എടുക്കാൻ സമ്മതിക്കൂല.
എന്താണെന്നറിയോ, നീ എടുത്തോ, നീ എന്നെ തുടരുത്.
നിങ്ങൾ ഞങ്ങളെ തിരിച്ചു കൊണ്ടേക്കണേ, തിരിച്ചു കൊണ്ടേക്കണ എന്തിനാന്ന് വിഷയമല്ല.
അല്ല അല്ല, നീ അല്ലല്ല, തിരിച്ചു കൊണ്ടുവന്ന് വെച്ചാൽ അല്ല, അത് ഒരു വിഷയമാവണ്ട.
നിങ്ങൾക്ക് നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അവിടെ വെച്ചോളി.
ഞാൻ പറഞ്ഞല്ലോ, നിക്ക്.
നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ വെച്ചോളി.
ആയിക്കോട്ടെ, ഞാൻ നിൽക്കാം.
ആ, നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചോളി, ഒരു പ്രശ്നവുമില്ല.
അവിടെ നിന്നോട്ടെ, വന്ന് കണ്ടോട്ടെ.
ആ, നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചോളി.
എത്ര സാധനം
അല്ല, ന്യായമില്ല.
ആർക്ക് കൊടുക്കാനുള്ളതാണെങ്കിലും നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടാവാൻ വേണ്ടി തന്നെ വെച്ചോളി. എന്താ പേടിക്കാൻ എന്തിനാ?
മോനെ റിയാസേ, ഒരു കാര്യം ചെയ്യും.
അതല്ല, നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അത് ഇവിടെ വണ്ടി തന്നെ വെച്ചോളി.
അല്ല,
മാഷ് വന്നിട്ട് കുഴപ്പമില്ല. മാഷ് ഓർഡറിൽ ഏതാണെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
മാഷ് വന്നോട്ടെ, കുഴപ്പമില്ല.
മാഷ്
ആ,
മാഷിനെ വിളിക്കേ, മാഷിനെ വിളിക്കേ, വിളിച്ചോ,
വന്നോട്ടേന്ന്, മാഷ് വരട്ടേന്ന്,
അല്ല, ഇതൊന്നും ഒരു ശരിയായ നടപടിയല്ല, അത്രേ ഉള്ളൂ പറഞ്ഞുള്ളൂ.
മാഷ്
മാഷിനെ വിളിച്ചോ.
ശരിയായ നടപടിയല്ല ഈ രാത്രി 12:30 ഒരു സാധനത്തോണ്ട് വന്നു.
വന്നോട്ടെ.
ഉള്ള കാര്യം
മാഷിനെ
റിയാസേ,
പറയാലോ,
വിളിച്ചു.
വെറുതെ നീ ഞങ്ങളെ കിടന്ന് വലയ്ക്കാൻ നിൽക്കണ്ട കേട്ടോ.
ഒന്നുമില്ല. ഇത് പിന്നെന്താ ഈ 12 മണിക്ക് എന്താ പരിപാടി? നിങ്ങൾക്ക് ഈ സ്കൂളിൽ എന്താ പരിപാടി?
ബിന്ദു ബിന്ദു സംസാരിക്കാതൊക്കെ ഇതിന്റെ
ആ,
ബിന്ദു ചേച്ചി, നിങ്ങളൊന്ന് ബിന്ദു
ചെയർമാനും കൺവീനറും
പിന്നെ വെച്ചൊന്നും കുഴപ്പമില്ല.
ചേച്ചി, നമ്മളെ സാധനത്തെ വെച്ചു റിയാസ്ക്കാണ് 12 മണിക്ക് ഈ സാധനത്തിൽ വണ്ടിയിൽ കോളനിക്കാന്ന് പറഞ്ഞിട്ട്
ആ,
എടാ, അത് സ്വാഭാവികല്ലേ?
സാധനം കൊണ്ട് അതെങ്ങനെ സ്വാഭാവിക?
അതെന്താണെന്നറിയാ, ഞങ്ങൾ ഇവിടുത്തെ അല്ല, ഇതിന്റെ ചെയർമാനും കൺവീനറും ഞങ്ങൾ തന്നെയാണ്.
ഇത് സമയം നോക്കി നിങ്ങൾ രണ്ട് ചെയർമാൻ കൺവീനർ മാത്രം മതിയോ?
ഞാൻ പറയുന്നത് നിക്ക് നിക്ക്, പറഞ്ഞു
അറിഞ്ഞാ മതിയോ?
നിങ്ങൾ ബാക്കിയുള്ളതിനൊക്കെ എല്ലാവരും വിളിച്ചിരുന്നല്ലോ.
അല്ല, അറിഞ്ഞാ മതിയോ?
നിക്ക്.
ഇത് സമയം നോക്കി എത്ര?
ആയിക്കോ, ഞങ്ങളിപ്പൊ വന്നതല്ലടാ, നാളെ രാവിലെ ക്ലാസ്സിലെ കുട്ടികൾ വരണം.
11:45 ആണ്. അല്ലാന്ന് ഞങ്ങൾ പറയുന്നില്ല.
നിന്റെ ഉമ്മാനോട് ചോദിക്കും, ഞങ്ങൾ എത്ര സമയം മുതൽ ഇവിടെ ഉണ്ട് കേട്ടോ.
എന്തിനാടാ നീയൊക്കെ ഇങ്ങനെ വെറുതെ ഇപ്പൊ മനുഷ്യൻ ഇതാക്കുന്നത്?
നിങ്ങളാ വണ്ടി തന്നെ വെച്ചോളി. നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ആ സാധനങ്ങളൊക്കെ വണ്ടി തന്നെ വെച്ചോളി.
ഞാൻ അവിടെ ഇറക്കി വെച്ചിട്ട് പോയിക്കോളാം, നീ വെറുതെ ഇതാവണ്ട.
ആ,
എന്താണെന്നറിയോ, എനിക്കിതുകൊണ്ടൊന്നും ജീവിക്കണ്ട മോനെ. ഇതുവരെ ഇങ്ങനെ ഒരു ശീലം ഞങ്ങൾ
ആയിക്കോട്ടെ, അതിന് ഇതിവിടെ വണ്ടി തന്നെ വെച്ചോളി. ആർക്കാച്ചാ കൊടുത്തോളി, കുഴപ്പമില്ലാന്ന്.
വേണ്ട റിയാസേ, അത് അവിടെ വെച്ചിട്ട് പോയാൽ കഴിഞ്ഞല്ലോ.
ഏനെ അപ്പൊ നിങ്ങളെ ഭാഗത്ത് ന്യായക്കേടുള്ളതുകൊണ്ടല്ലെങ്കിൽ തിരിച്ചു കൊണ്ടേക്കണേ.
നിങ്ങളത് ചെയ്യണമെങ്കിൽ സമയം
നിങ്ങളെ ഭാഗത്ത് ന്യായക്കേടുള്ളതുകൊണ്ടല്ലെങ്കിൽ തിരിച്ചവിടെ കൊണ്ടേക്കണേ ആണോ?
റിയാസ, നീ എന്ത് അങ്ങനെയല്ല, അങ്ങനല്ല, ഞാൻ ഒരു ന്യായക്കേടില്ല.
ഞങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ വെച്ചോളി, ആർക്കാച്ചാ കൊണ്ട് കൊടുത്തോളി, ഒരു പ്രശ്നമില്ല.
ആ
നിങ്ങളെ ഭാഗത്ത്
എന്ത് ഇത് കണ്ടിട്ട് കൊടുക്കാനോ? നീ നാളെ വാ, ഇതാർക്കാ കൊടുക്കുന്നത് കാണിച്ചു തരാം.
ഏനെ അതന്നെ, നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ വെച്ചോളി.
നീ നാളെ വരാ.
മാഷ് വന്നിട്ട് പറഞ്ഞ കുഴപ്പമില്ലാന്ന് പറഞ്ഞാൽ ഇവിടെ വെച്ചോളി.
ഈ മാഷിനോട് ചോദിച്ചാ അറിയാലോ. ആ
മാഷിനെ വിളിക്ക്, ഞാൻ സംസാരിക്കാം, വിളിക്ക്.
ആ, വിളിക്കണമെന്നില്ല, മാഷ് ഇവിടെ വരട്ടെ.
ആയിക്കോട്ടെ, വന്നോട്ടെ, കുഴപ്പമില്ല.
ആ, ഇതുള്ള സാധനങ്ങൾ ഫുള്ള് ഈ ഒരു 1 12:30 12 മണിക്ക് ഇതിൽ കയറ്റുമ്പോ എന്തായാലും വിചാരിക്കുക.
ആയിക്കോട്ടെ, മാഷിനെ വിളിക്ക്, മാഷിനെ വിളിക്ക്. മാഷിനെയോ വില്ലേജ് ഓഫീസർ ആരാന്ന് വെച്ച് വിളിച്ചോ.
എടുക്കുന്നില്ല.
പ്രിയപ്പെട്ട മലയാളികളെ നാണം കെടുത്തുന്ന ഇത്തരം ചേച്ചിമാരും ചേട്ടന്മാരും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു വാർത്തയുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.